നമസ്കാരം. ഇന്നത്തെ പത്ത് പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. തൊഴിൽ നിയമം ലംഘിച്ചതിന് ആയിരത്തിലേറെ പ്രവാസികൾ ഒമാനിൽ അറസ്റ്റിൽ. മസ്കറ്റ് ഗവർണറേറ്റിൽ കഴിഞ്ഞ മാസം ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തിയൊന്ന് പ്രവാസികളെയാണ് പിടികൂടിയത്. തൊഴിൽ മന്ത്രാലയം Labour Directorate Joint Inspection Team Security and Safety സർവീസസിന്റെ inspection യൂണിറ്റുമായി ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് ഇത്രയും പേർ അറസ്റ്റിലായത്. യു എ ഇയിൽ നാളെയും മറ്റന്നാളും മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ അറിയിപ്പ്. തീരപ്രദേശങ്ങളിലും ഉൾപ്രദേശങ്ങളിലും രാവിലെ ഒൻപത് വരെ മൂടൽമഞ്ഞുണ്ടാകാനും സാധ്യതയുണ്ട്. അൽഐനിലെ റിമ, അബുദാബിയിലെ അൽ വത്ബ, പടിഞ്ഞാറൻ മേഖലയായ അൽ ദഫ്രയിലെ താൽ അൽ ഷറബ്, ഹമീം, അൽ ഖാദിം, അൽ ഖസ്ന എന്നിവിടങ്ങളിലും മഞ്ഞുവീഴ്ചയുണ്ടാകും. അൽഐനിലും ഹമീം മേഖലകളിലും മഞ്ഞുവീഴ്ച ശക്തമാകുന്നതിനാൽ റെഡ് അലർട്ട് പുറപ്പെടുവിച്ചു. ദുബായിലെ വാടക നിരക്ക് അടുത്ത വർഷം മുതൽ പത്ത് മുതൽ പന്ത്രണ്ട് ശതമാനമെങ്കിലും വർദ്ധിക്കുമെന്ന് സൂചന. പുതിയ കെട്ടിടങ്ങൾ ഉയരുന്നതിനാലും ലോകത്തെ കോടീശ്വരന്മാരുടെ പ്രധാന ലക്ഷ്യസ്ഥാനം എന്ന നിലയിലും വാടകയിൽ വർധനവ് പ്രതീക്ഷിക്കാമെന്ന് റിയൽ എസ്റ്റേറ്റ് വ്യവസായികളും പറയുന്നു. അടുത്ത വർഷം കൂടുതൽ പുതിയ താമസക്കാരെത്തിയേക്കുമെന്നും സൂചനയുണ്ട്. ദുബായ് സൗത്ത്, ഇന്റർനാഷണൽ സിറ്റി എന്നിവിടങ്ങളിൽ കൂടുതൽ താമസ കെട്ടിടങ്ങൾ ഉള്ളതിനാൽ വാടക വർധനവ് പ്രതീക്ഷിക്കുന്നില്ല. ഇന്റർപോൾ ലിസ്റ്റിലുണ്ടായിരുന്ന അന്താരാഷ്ട്ര കുറ്റവാളിയെ ദുബായിൽ അറസ്റ്റ് ചെയ്തു. സംഘടിത കുറ്റകൃത്യങ്ങളിലും മയക്കുമരുന്ന് കടത്തിലും പങ്കാളിയായ ഒത്മാൻ എൽ ബല്ലൂട്ടിയെയാണ് ദുബായ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇന്റർപോൾ റെഡ് നോട്ടീസും യൂറോപോളിന്റെ ഡാറ്റാബേസിനും കീഴിലാണ് ബെൽജിയൻ പൗരന്റെ പേര് പട്ടികപ്പെടുത്തിയിരുന്നത്. കൈമാറുന്നതുമായി ബന്ധപ്പെട്ട നിയമ നടപടികൾക്കായി ഇയാളെ ഇപ്പോൾ ദുബായ് പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറിയിരിക്കുകയാണ്. കുവൈത്ത് ആസ്ഥാനമായുള്ള ബാങ്കിൽ നിന്ന് വായ്പയെടുത്ത് മുങ്ങിയ മലയാളികൾക്ക് ഘട്ടം ഘട്ടമായി പണം തിരിച്ചടയ്ക്കാൻ അവസരം നൽകുമെന്ന് പ്രഖ്യാപിച്ച് ബാങ്ക് അധികൃതർ. വായ്പ എടുത്തവർക്കെതിരെ ബാങ്ക് അധികൃതർ കേരള പോലീസിന് പരാതി നൽകിയ സാഹചര്യത്തിൽ വായ്പ എടുത്തവർക്ക് ബാങ്കിന്റെ പുതിയ തീരുമാനം കൂടുതൽ ആശ്വാസമാകും. ഒറ്റത്തവണ അടച്ചു തീർക്കാൻ പറ്റാത്തവർക്ക് ഘട്ടം ഘട്ടമായി പണമടയ്ക്കാനുള്ള അവസരം നൽകുമെന്നാണ് ബാങ്ക് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പ്രവാസി മലയാളി ഖത്തറിൽ മരിച്ചു. തിരുവനന്തപുരം പേട്ട പാൽക്കുളങ്ങര സ്വദേശി വിപിൻ തുളസി ജയാണ് ഹൃദയാഘാതത്തെ തുടർന്ന് മരിച്ചത്. വക്രയിലെ സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്തു വരികയായിരുന്നു. താഴശ്ശേരി തുളസി കൃഷ്ണൻകുട്ടി ജയ സുകുമാരി ദമ്പതികളുടെ മകനാണ്. അവിവാഹിതനാണ്. ഷാർജയിൽ ചരക്ക് കപ്പലിൽ അടിയന്തര വൈദ്യസഹായം ആവശ്യമായി വന്ന രണ്ടുപേരെ രക്ഷപ്പെടുത്തി ചികിത്സ നൽകി. ഞായറാഴ്ചയാണ് യു എ നാഷണൽ ഗാർഡിലെ National Search and Rescue Centre ഇക്കാര്യം അറിയിച്ചത്. ഷാർജയിലെ അൽ ഹംറിയ തുറമുഖത്ത് നിന്ന് ആറര നോട്ടിക്കൽ മൈൽ അകലെ കടലിൽ വെച്ചാണ് രണ്ടുപേർക്ക് വൈദ്യസഹായം ആവശ്യമായി വന്നത്. ഇവർക്ക് പ്രാഥമിക ശുശ്രൂഷ നൽകിയ ശേഷം പരിക്കേറ്റവരെ നാഷണൽ ആംബുലൻസിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പ്രവാസി മലയാളി ഖത്തറിൽ മരിച്ചു. മോവൽ പറയങ്ങാനം സ്വദേശി മൗലക്രിയാത്ത് എം കെ കുഞ്ഞമ്മദാണ് കഴിഞ്ഞ ദിവസം ഹൃദയാഘാതത്തെ തുടർന്ന് മരിച്ചത്. ഖത്തറിൽ സ്വദേശി വീട്ടിൽ ഡ്രൈവറായി ജോലി ചെയ്തു വരികയായിരുന്നു. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോയതായി K M C C Qatar Al Ihsan മയ്യിത്ത് പരിപാലന കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. കുവൈത്തിൽ അറുപത് കിലോഗ്രാം ഹാഷിഷുമായി പ്രവാസിയെ പിടികൂടി. ഈജിപ്ത് സ്വദേശിയാണ് പിടിയിലായത്. രാജ്യത്തിനകത്ത് വിതരണം ചെയ്യാൻ ലക്ഷ്യമിട്ട് എത്തിച്ചതാണ് ഈ ലഹരിമരുന്ന്. അറസ്റ്റിലായ പ്രതിയുടെ കൈവശം ഒഴിഞ്ഞ ചെറിയ പാക്കറ്റുകളും കണ്ടെടുത്തിരുന്നു. ഈ പാക്കറ്റുകളിൽ ലഹരിമരുന്ന് നിറച്ച് വിൽപ്പന നടത്താനായിരുന്നു ഇയാൾ പദ്ധതിയിട്ടിരുന്നത്. റാസൽ ഖൈമയിലെ പർവ്വത കൊടുമുടിയിൽ കുടുങ്ങിയ വനിതയടക്കം രണ്ട് ഏഷ്യക്കാരെ റാസൽ ഖൈമ പോലീസ് രക്ഷപ്പെടുത്തി. മൂവായിരം അടി ഉയരത്തിൽ നിന്നാണ് വായുസേന സെർച്ച് ആൻഡ് റെസ്ക്യൂ വിഭാഗത്തിന്റെ സഹായത്തോടെ പോലീസ് ഇവരെ സാഹസികമായി രക്ഷപ്പെടുത്തിയത്. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.